Hi dear students, welcome back to Knowledge Villa. ഇന്ന് നമ്മൾ P S C Samagra Padyashala rank file base ചെയ്ത ക്ലാസ്സാണ് നൽകുന്നത്. എൽ പി യു പിക്ക് വേണ്ടി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കുക. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിഷയമെന്ന് പറയുന്നത് ഇന്ത്യ ചരിത്രമാണ്. അതിൽ പ്രാചീന ഇന്ത്യയുടെ ഭാഗം കഴിഞ്ഞു. അടുത്തത് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് മധ്യകാല ഇന്ത്യയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മധ്യകാല ഇന്ത്യ. ഇന്ത്യ ചരിത്രത്തിൽ മധ്യകാലഘട്ടം എന്നറിയപ്പെടുന്നത് സി ഇ എട്ട് മുതൽ സി ഇ പതിനെട്ട് വരെയാണ്. യമുന നദിയുടെ ഉത്ഭവം യമുനോത്രി. ഇനി പ്രധാനപ്പെട്ട പോയിന്റ്സ് മാത്രമാണ് ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നതൊക്കെയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്സ് ആണ്. അതൊക്കെ നോട്ട് ചെയ്ത് പഠിക്കുക. ഗംഗയുടെ ഏറ്റവും വലിയ പോഷക നദിയാണ് യമുന. അപ്പോൾ യമുന യമുന നദിയുടെ ഉത്ഭവം എവിടെ നിന്നാണ്? യമുനോത്രി എന്നാണ്, യമുനോത്രി. ഇനി ഡൽഹിയിലെ പ്രധാന സ്മാരകങ്ങൾ ഏതൊക്കെയാണ്? കുത്തബ് മിനാർ, മെഹ്റൂളിയിലെ ഇരുമ്പ് സ്തംഭം, ജുമാ മസ്ജിദ്, അതായത് ഡൽഹി ജുമാ മസ്ജിദ്, ചെങ്കോട്ട, ഇന്ത്യ ഗേറ്റ് എന്നിവയാണ് ഡൽഹിയിലെ പ്രധാന സ്മാരകങ്ങൾ. ഏതൊക്കെയാണ് ഒന്നുകൂടി പറയാം. കുത്തബ് മിനാർ, മെഹ്റൂളിയിലെ ഇരുമ്പ് സ്തംഭം, ഡൽഹി ജുമാ മസ്ജിദ്, ചെങ്കോട്ട, ഇന്ത്യ ഗേറ്റ്. ഡൽഹി ഏത് നദിയുടെ തീരത്താണ്? യമുന നദിയുടെ തീരത്താണ് കേട്ടോ. ഡൽഹി സ്ഥിതി ചെയ്യുന്നത് സിന്ധു ഗംഗാ സമതലത്തിലാണ്. ആരുടെ കാലത്താണ് ഡൽഹി അധികാര കേന്ദ്രമാകുന്നത്? തോമര രാജാക്കന്മാരുടെ കാലത്താണ്. തോമര രാജാക്കന്മാരുടെ കാലത്താണ് ഡൽഹി അധികാര കേന്ദ്രമാകുന്നത്. തോമര രാജാക്കന്മാരുടെ കാലത്ത് ഡൽഹി അറിയപ്പെട്ടിരുന്നത് ദില്ലിക. തോമര രാജാക്കന്മാരെ തുടർന്ന് അധികാരത്തിലെത്തിയത് ആരാണ്? ചൗഹാൻ വംശജരാണ്. ആരാണ്? ചൗഹാൻ വംശജർ. അപ്പോൾ ദില്ലി, ഡൽഹി എന്നൊക്കെ പറയുന്നത് ഇന്നത്തെ ഒരു യൂണിയൻ ടെറിട്ടറിയുടെ ഭാഗമാണ്. ഇന്നത് കേ ഒരു കേന്ദ്രഭരണ പ്രദേശമാണ്. ചൗഹാൻ വംശത്തിലെ അവസാന ഭരണാധികാരി ആരാണ്? പൃഥ്വിരാജ് ചൗഹാൻ. പൃഥ്വിരാജ് ചൗഹാനെ കീഴടക്കി ആധിപത്യം സ്ഥാപിച്ച ഭരണാധികാരി ആരാണ്? മുഹമ്മദ് ഗോറിയാണ്. മുഹമ്മദ് ഗോറി. ഇനി ഡൽഹി സുൽത്താനേറ്റിന്റെ കാലഘട്ടമാണ് അടുത്തത്. ഡൽഹി സുൽത്താനേറ്റ് എന്തൊക്കെ പോയിന്റ്സ് ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഡൽഹി സുൽത്താനേറ്റുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പോയിന്റുകൾ നമുക്ക് ചർച്ച ചെയ്യാം. ആയിരത്തി ഇരുന്നൂറ്റി ആറ് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് വരെയാണ് അവരുടെ കാലഘട്ടം. മുഹമ്മദ് ഗോറിയുടെ സേനാനായകൻ ആയിരുന്നത് ആരാണ്? കുത്തബ്ദീൻ ഐബക്കാണ്. ആരാണ്? കുത്തബ്ദീൻ ഐബക്. ഡൽഹി കേന്ദ്രമാക്കി കുത്തബ്ദീൻ ഐബക് ഭരണം ആരംഭിച്ച രാജവംശം അടിമവംശമാണ്. അടിമവംശം ആയിരത്തി ഇരുന്നൂറ്റി ആറ്.
മാംലൂക്ക് വംശം എന്നറിയപ്പെട്ടിരുന്നത് അടിമ വംശമാണ്. അപ്പോൾ അടിമ വംശത്തിൻ്റെ മറ്റൊരു പേരാണ് മാംലൂക്ക് വംശം. സുൽത്താനേറ്റ് ഭരണകാലത്ത് ഇന്ത്യയിൽ രൂപപ്പെട്ട വാസ്തുവിദ്യാ ശൈലി ഇൻഡോ ഇസ്ലാമിക് ശൈലി. ഇൻഡോ ഇസ്ലാമിക് ശൈലി ആരുടെ കാലത്താണ്? സുൽത്താനേറ്റ് കാലത്താണ് ഇന്ത്യയിൽ രൂപപ്പെട്ട ഈ വാസ്തുവിദ്യാ ശൈലി എന്താണ് അറിയപ്പെട്ടിരുന്നത്? ഇൻഡോ ഇസ്ലാമിക് ശൈലി. ഇൻഡോ ഇസ്ലാമിക് ശൈലിയിൽ പണിതീർത്ത ആദ്യ നിർമ്മിതി കുത്തബ് മിനാറാണ്. ഇൻഡോ ഇസ്ലാമിക് ശൈലിയിൽ പണിതീർത്ത ആദ്യ നിർമ്മിതി ഏതാണ്? കുത്തബ് മിനാർ. കുത്തബ് മിനാറിൻ്റെ പണി ആരംഭിച്ചത് കുത്തബ്ദീൻ ഐബക്കാണ്. കുത്തബ് മിനാറിൻ്റെ പണി പൂർത്തീകരിച്ചത് ഇൽത്തുമിഷാണ്. എന്നാൽ ആരംഭിച്ചതോ കുത്തബ്ദീൻ ഐബക്ക്. കുത്തബ് മിനാർ പണി കഴിപ്പിച്ചത് ആരുടെ ഓർമ്മയ്ക്കായിട്ടാണ്? ബക്തിയാർ കാക്കി. ആരുടെ ഓർമ്മയ്ക്കാണ്? ബക്തിയാർ കാക്കി. കുത്തബ് മിനാറിൻ്റെ കവാടം അലൈ ദർവാസ എന്നാണ് അറിയപ്പെടുന്നത്. എന്താണ് അറിയപ്പെടുന്നത്? അലൈ ദർവാസ. അലൈ ദർവാസ പണി കഴിപ്പിച്ചത് അലാവുദ്ദീൻ ഖിൽജിയാണ്. അടിമവംശത്തിലെ പ്രമുഖനായിരുന്ന ബാൽബന്റെ രാജാധികാരത്തെ പരാമർശിക്കുന്ന പുസ്തകമുണ്ട്, പ്രശസ്തമായൊരു പുസ്തകമുണ്ട്. ഏതാണത്? താരീഖ് ഇ ഫിറോസ് ഷാഹി. താരീഖ് ഇ ഫിറോസ് ഷാഹി ആരുടേതാണ് ഈ താരീഖ് ഇ ഫിറോസ് ഷാഹി? ഒന്നുകൂടി പറയാം. അടിമവംശത്തിലെ പ്രമുഖനായിരുന്ന ബാൽബന്റെ രാജാധികാരത്തെ പരാമർശിക്കുന്ന പുസ്തകമാണ് താരീഖ് ഇ ഫിറോസ് ഷാഹി. ഇൻഡോ ഇസ്ലാമിക് ശൈലിയിൽ നിർമ്മിച്ച പ്രധാന നിർമ്മിതികൾ ഏതൊക്കെയാണെന്ന് ഇനി നോക്കാം. ഹുമയൂണിൻ്റെ ശവകുടീരം, താജ്മഹൽ, ചെങ്കോട്ട, ജുമാ മസ്ജിദ്, ഗോൽ ഗുംബാസ്, ചാർമിനാർ. ഒന്നുകൂടി പറയാം, ഇൻഡോ ഇസ്ലാമിക് ശൈലിയിൽ നിർമ്മിച്ച പ്രധാന നിർമ്മിതികൾ. ചിലപ്പോൾ ഇതൊക്കെ തന്നിട്ട് ഇതിൽ ഇതിൽ നിന്ന് ഇൻഡോ ഇസ്ലാമിക് ശൈലിയിൽ പെടാത്ത ഒരു നിർമ്മിതി കൂടി തന്നിട്ട് ചോദിക്കാം. അപ്പോൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റണം ഏതൊക്കെയാണ് ഇൻഡോ ഇസ്ലാമിക് ശൈലിയിൽ നിർമ്മിച്ച നിർമ്മിതികളെന്ന്. ഹുമയൂണിൻ്റെ ശവകുടീരം, താജ്മഹൽ, ചെങ്കോട്ട, ഡൽഹി ജുമാ മസ്ജിദ്, ഗോൽ ഗുംബാസ്, ചാർമിനാർ. താരിഖ് ഇ ഫിറോസ് ഷാഹി എന്ന പുസ്തകം രചിച്ചത് ആരാണ്? സിയാവുദ്ദീൻ ബറാനിയാണ്. ആരാണ്? സിയാവുദ്ദീൻ ബറാനി. അപ്പോൾ ഈ ബാൽബന്റെ രാജാധികാരത്തെ പരാമർശിക്കുന്ന പുസ്തകം രചിച്ചത് ആരാണ്? സിയാവുദ്ദീൻ ബറാനിയാണ്. സുൽത്താനേറ്റ് കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ട കോട്ട ഏതാണ്? ദൗലത്താബാദ് കോട്ട. ദൗലത്താബാദ് കോട്ട. രാജ്യത്തെ പല ഭാഗങ്ങളായി വിഭജിച്ച് രാജ്യത്തെ പല ഭാഗങ്ങളായി വിഭജിച്ച് സൈനിക മേധാവികളായ പ്രഭുക്കന്മാരെ ഏൽപ്പിച്ച പ്രദേശങ്ങൾ അറിയപ്പെടുന്നത് ഇക്ത. ഇക്ത.
പ്രദേശങ്ങൾ കൈവശം വച്ചിരുന്നവർ അറിയപ്പെട്ടിരുന്നത് ഇക്തദാർ, മുക്തി, വാലി. ഇക്തദാർ, മുക്തി, വാലി. അർദ്ധ് കഥാനാക് എന്ന കൃതി എഴുതിയത് ആരാണ്? ബനാർസി ദാസാണ്. അർദ്ധ് കനാ കഥാനാക് ബനാർസി ദാസ്. അക്ബർ നാമ ആരുടെ കൃതിയാണ്? അബുൾ ഫസലിന്റേതാണ് കേട്ടോ. അക്ബർ നാമ പ്രശസ്തമായ ആരുടെ കൃതിയാണ്? അബുൾ ഫസലിന്റേതാണ്. അക്ബർ നാമ അബുൾ ഫസൽ. സുൽത്താനേറ്റ് കാലത്തെ പ്രാദേശിക ഭരണവിഭാഗങ്ങളും ചുമതല വഹിച്ച ഉദ്യോഗസ്ഥന്മാരെയും പറയാം. പ്രവിശ്യ മുക്തിയാണ്. ഷിക്ക്, ഷിക്ദാർ, പർഗാന, അമീൽ, ഗ്രാമം, മുക്കദം. ഒന്നുകൂടി പറയാം. പ്രവിശ്യ മുക്തി, ഷിക്ക്, ഷിക്ദാർ, പർഗാന, അമീൽ, ഗ്രാമം, മുക്കദം. സുൽത്താനേറ്റ് കാലഘട്ടത്തിലെ കേന്ദ്രഭരണത്തിലെ പ്രധാന ഉദ്യോഗസ്ഥരും ചുമതലകളും. വസീർ ധനകാര്യം. വസീർ എന്ന് പറഞ്ഞാൽ ധനകാര്യ ചുമതല ഏറ്റെടുക്കുന്നവരാണ്. ഉദ്യോഗസ്ഥ ധനകാര്യം ഏറ്റെടുക്കുന്ന ഉദ്യോഗസ്ഥരെ പറയുന്ന പേരെന്താണ് എന്ന് ചോദിച്ചാൽ എന്താണ്? വസീർ. ഇനി സൈനിക സൈനിക മേധാവികൾ എന്താണ് അറിയപ്പെട്ടിരുന്നത്? മമാലിക്. മമാലിക്. വസീർ ധനകാര്യം, മമാലിക് സൈനികം, മുഖ്യ സദർ നീതിന്യായം, ദിവാൻ ഇ അൻഷ രാജകീയ കത്തിടപാടുകൾ. ദിവാൻ ഇ അൻഷ എന്താണ്? രാജകീയ കത്തിടപാടുകളുടെ ചുമതലയാണ് ഏറ്റിരുന്നത്. അപ്പോൾ ഇത്രയും ചുമതലകളും അവ അറിയപ്പെട്ടിരുന്ന പേരും ഓർക്കുക. ഡൽഹി ഭരിച്ച രാജവംശങ്ങളും ഭരണാധികാരികളും ആരൊക്കെയാണെന്ന് നോക്കാം. മാംലൂക്ക് വംശം അല്ലെങ്കിൽ അടിമ വംശം കുത്തബ്ദീൻ ഐബക്, ഇൽത്തുമിഷ്, ബാൽബൻ. അപ്പോൾ മാംലൂക്ക് വംശം അല്ലെങ്കിൽ അടിമ വംശം ഭരിച്ച രാജാക്കന്മാരാരൊക്കെയാണ്? ഒന്ന് കുത്തബ്ദീൻ ഐബക്, രണ്ട് ഇൽത്തുമിഷ്, മൂന്ന് ബാൽബൻ. അടുത്തത് ഖിൽജി വംശം അലാവുദ്ദീൻ ഖിൽജി. തുഗ്ലക് വംശം മുഹമ്മദ് ബിൻ തുഗ്ലക്, ഫിറോസ് ഷാ തുഗ്ലക്. സെയ്ദ് വംശം ഖിസിർ ഖാൻ. ലോധി വംശം ഇബ്രാഹിം ലോധി. ഒന്നുകൂടി പറയാം. മാംലൂക്ക് വംശം കുത്തബ്ദീൻ ഐബക്, ഇൽത്തുമിഷ്, ബാൽബൻ. ഖിൽജി വംശം അലാവുദ്ദീൻ ഖിൽജി. തുഗ്ലക് വംശം മുഹമ്മദ് ബിൻ തുഗ്ലക്, ഫിറോസ് ഷാ തുഗ്ലക്. സെയ്ദ് വംശം ഖിസിർ ഖാൻ. ലോധി വംശം ഇബ്രാഹിം ലോധി. അതിൽ സെയ്ദ് വംശത്തിന്റെത് ഓർക്കാൻ കുറച്ച് പാടാണ്. അപ്പോൾ ബാക്കിയുള്ളത് കറക്റ്റ് ഓർക്കുക. കാരണം തുഗ്ലക്കിൽ മുഹമ്മദ് ബിൻ തുഗ്ലക്കും ഫിറോസ് ഷാ തുഗ്ലക്കും ഓർക്കാൻ എളുപ്പമാണ്. ഖിൽജിയിൽ അലാവുദ്ദീൻ ഖിൽജി. മാംലുക്ക് വംശത്തിൽ ആദ്യത്തെ ആ മാംലുക്ക് വംശം ഏകദേശം എല്ലാവരും കേട്ടതായിരിക്കും, കുത്തബ്ദീൻ ഐബക്, ഇൽത്തുമിഷ്, ബാൽബൻ. പിന്നെ ലോധി വംശം ഇബ്രാഹിം ലോധി.
അപ്പോൾ ആ സയ്യിദ് വംശം ഖിസിർ ഖാനാണെന്ന് പ്രത്യേകം ഓർക്കുക. കുത്തബ്ദീൻ ഐബക്കിന് ശേഷം അധികാരത്തിൽ എത്തിയത് ആരാണ്? ഇൽത്തുമിഷ്. ഇൽത്തുമിഷ് പുറത്തിറക്കിയ നാണയങ്ങൾ ഏതൊക്കെയാണ്? തങ്ക ജിറ്റാൾ. തങ്ക ജിറ്റാൾ ഇറക്കിയ രാജാവ് ആരാണെന്ന് ചോ എന്ന് ചോദിച്ചാൽ എന്താണ് ആൻസർ? ഇൽത്തുമിഷ്. ഡൽഹി സുൽത്താനേറ്റിൽ ഏക വനിതാ ഭരണാധികാരി ആരായിരുന്നു? സുൽത്താന റസിയ. ഇൽത്തുമിഷിനു ശേഷം അധികാരത്തിലെത്തിയ പ്രധാന ഭരണാധികാരി ആരാണ്? ബാൽബൻ. ഖിൽജി വംശത്തിലെ പ്രധാന ഭരണാധികാരി ആരാണ്? അല അലാവുദ്ദീൻ ഖിൽജി. കമ്പോള പരിഷ്കരണം നടപ്പിലാക്കിയത് ആരാണ്? അലാവുദ്ദീൻ ഖിൽജി. അപ്പോൾ കമ്പോള പരിഷ്കരണം നടപ്പിലാക്കിയ രാജാവ് ആരാണ്? അത് പ്രധാനപ്പെട്ടതാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. ആരാണ്? അലാവുദ്ദീൻ ഖിൽജിയാണ്. തലസ്ഥാനം ഡൽഹിയിൽ നിന്നും ദേവനാഗരിയിലേക്ക് മാറ്റിയ തുഗ്ലക്ക് ഭരണാധികാരി ആരാണ്? മുഹമ്മദ് ബിൻ തുഗ്ലക്ക്. ഡൽഹിയിൽ നിന്നും ദേവനാഗിരിയിലേക്ക് അദ്ദേഹം തലസ്ഥാനത്തെ മാറ്റി. ദൗലത്താബാദ് എന്നറിയപ്പെട്ടിരുന്നത് ഏതാണ്? ദേവനാഗിരിയാണ്, ദേവനാഗിരി. ഒന്നാം പാനിപ്പത്ത് യുദ്ധം നടന്നത് എപ്പോഴാണ്? ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് ഏപ്രിൽ ഇരുപത്തി ആറ്. ഒന്നാം പാനിപ്പത്ത് യുദ്ധം ആരൊക്കെ തമ്മിലായിരുന്നു? ബാബറും ഇബ്രാഹിം ലോധിയും തമ്മിൽ. ബാബറും ഇബ്രാഹിം ലോധിയും തമ്മിൽ. ഇനി പാനിപ്പത്ത് യുദ്ധങ്ങൾ ഏതൊക്കെയാണ്? ഒന്നാം പാനിപ്പത്ത് യുദ്ധം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ്, രണ്ടാം പാനിപ്പത്ത് യുദ്ധം ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ്, മൂന്നാം പാനിപ്പത്ത് യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തൊന്ന്. ഒന്നാം പാനിപ്പത്ത് യുദ്ധത്തിൽ പീരങ്കിയും വെടിമരുന്നും ഉപയോഗിച്ച മുഗൾ ഭരണാധികാരി ആരായിരുന്നു? ബാബറായിരുന്നു. പതിനേഴാം നൂറ്റാണ്ടിൽ ഇന്ത്യ സന്ദർശിച്ച ഇറ്റാലിയൻ സഞ്ചാരി ആരാണ്? ജിയോവനി സെമാരി. അപ്പോൾ ഈ ബാബർ എന്ന് പറയുന്നത് മുഗൾ ഭരണ സ്ഥാപകനാണ്, എല്ലാവർക്കും അറിയാം അല്ലേ? അപ്പോൾ ആ ബാബർ ബാബർ എന്ന രാജാവാണ് ഒന്നാം പാനിപ്പത്ത് യുദ്ധത്തിൽ പീരങ്കിയും വെടിമരുന്നും ഉപയോഗിച്ചത്. ഇനി മധ്യകാലഘട്ടത്തിലെ ലോക വാണിജ്യത്തിൻ്റെ പ്രധാന കേന്ദ്രം ഏതായിരുന്നു? ഇന്ത്യയായിരുന്നു. കിതാബുൽ റിഹില എന്ന കൃതി രചിച്ചത് ആരാണ്? ഇബ്നു ബത്തൂത്ത. അപ്പോൾ മധ്യകാലഘട്ടത്തിൽ ലോക വാണിജ്യത്തിൻ്റെ പ്രധാന കേന്ദ്രം ഇന്ത്യയായിരുന്നു എന്നറിയപ്പെടുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണ്? അന്നത്തെ കാലത്തെ ആ രാജാക്കന്മാരുടെ ആ ഒരു അവരുടെ ശക്തമായ ഭരണ സംവിധാനമായിരുന്നു അന്ന് അത്തരത്തിലുള്ള ഒരു വാണിജ്യ കേന്ദ്രമായി ഇന്ത്യ മാറാൻ കാരണം. അപ്പോൾ വളരെ ശക്തരായ വളരെ പവർഫുള്ളായ രാജാക്കന്മാരായിരുന്നു ഈ ഖിൽജി, തുഗ്ലക്ക് തുടങ്ങിയ വംശത്തിലൊക്കെ ഭരിച്ചിരുന്ന രാജാക്കന്മാരെന്ന് പ്രത്യേകം മനസ്സിലാക്കുക. അത് കഴിഞ്ഞുള്ള മുഗൾ ഭരണ അധികാരികളും നമുക്കറിയാം അല്ലേ, ഒട്ടും കുറവൊന്നുമല്ല അല്ലേ. അപ്പോൾ ലോകത്തിലെ തന്നെ അത്ഭുതപ്പെടുത്തുന്ന താജ്മഹൽ വരെ നിർമ്മിച്ച ഭരണാധികാരികളായിരുന്നു മധ്യകാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്.
കൃഷി വ്യാപിപ്പിക്കുന്നതിന് വേണ്ടി ബാൽബൻ കൃഷി കർഷകർക്ക് വീതിച്ചു കൊടുത്ത പ്രദേശം അറിയപ്പെടുന്നത് എന്താണ്? ദൊവാബ് പ്രദേശം. ദൊവാബ് പ്രദേശം. ഏതൊക്കെ നദികൾക്കിടയിലെ പ്രദേശമാണ് ദൊവാബ്? ഗംഗ, യമുന. ഇനി കൃഷിഭൂമി പലതരം. ബ്രാഹ്മണർക്ക് ദാനം ലഭിച്ച ഭൂമി ബ്രഹ്മദേശ, ക്ഷേത്രങ്ങൾക്ക് ലഭിച്ച ഭൂമി ദേവദാന, കർഷകരുടെ കയ്യിലുടെ കയ്യിലുള്ള ഭൂമി വെള്ളാൻ വകൈ, ജൈന സ്ഥാപനങ്ങൾക്കു നൽകിയ ഭൂമി പള്ളിച്ചാണ്ടം. ജലസേചന സൗകര്യങ്ങൾ ഒരുക്കിയ തുഗ്ലക് ഭരണാധികാരി ആരായിരുന്നു? ഫിറോസ് ഷാ തുഗ്ലക്. ഇന്ത്യയിൽ ചർക്ക ഉപയോഗിച്ച് തുടങ്ങിയത് പതിനാലാം നൂറ്റാണ്ടിലാണ്. പട്ടുനൂൽ പുഴുക്കളിൽ നിന്ന് നൂലുണ്ടാക്കുന്ന സാങ്കേതിക വിദ്യ ആരംഭിച്ചത് ബംഗാളിലാണ്. ചർക്കയെക്കുറിച്ച് ആദ്യമായി പരാമർശിച്ച കൃതി ഫുത്തുഹു സലാത്തീൻ. ഫുത്തുഹു സലാത്തീൻ. ഫുത്തുഹു സലാത്തീൻ രചിച്ചത് ഇസാമിയാണ്. ഇസാമി ആയിരത്തി മുന്നൂറ്റി അൻപതിൽ. മധ്യകാലഘട്ടത്തിൽ ഇന്ത്യയുമായി വ്യാപാരത്തിൽ ഏർപ്പെട്ട രാജ്യങ്ങൾ ഏതൊക്കെയാണ്? സുമാത്ര, ജാവ, ഇന്തോനേഷ്യ, പേർഷ്യ, അതായത് ഇറാൻ, ഇന്നത്തെ ഇറാനാണ് Persia, China, France, Holland, England, Portugal. ഇനി അന്നത്തെ രണ്ട് കച്ചവട കച്ചവട വിഭാഗങ്ങൾ പറയാം. ഒന്ന് മാർവാടികൾ, മറ്റത് മുൾത്താനികൾ. ഈ മാർവാടികൾ എന്ന് പറഞ്ഞാൽ ഗുജറാത്തികളാണ്. തീരദേശ വാണിജ്യമായിരുന്നു നടത്തിയിരുന്നത്. എന്നാൽ മുൾത്താണികൾ ബുറാസാനി ഖുറാസാനികളാണ്. ഖുറാസാനികൾ കരവഴിയുള്ള വാണിജ്യമാണ് നടത്തിയിരുന്നത്. അടുത്തത് മുഗൾ കാലഘട്ടമാണ് നമ്മൾ പറയുന്നത്. മുഗൾ കാലഘട്ടം കുറച്ച് വൈഡ് നമ്മൾ കുറച്ച് പറയാനുണ്ട് അവരുടെ. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് വെക്കാം. ബാബർ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ആറ് മുതൽ ആയിരത്തി അഞ്ഞൂ അറുന്നൂറ്റി അഞ്ഞൂറ്റി മുപ്പത്. അതുപോലെ ഹുമയൂൺ, അക്ബർ, ജഹാംഗീർ, ഷാജഹാൻ, ഔറംഗസേബ് എന്നിവരാണ് മുഗൾ രാജാക്കന്മാർ. മുഗൾ രാജവംശ സ്ഥാപകൻ ആരാണ്? ബാബർ. ഞാൻ നേരത്തെ പറഞ്ഞു, ആരാണ്? ബാബർ. മുഗൾ ഭരണത്തിന് തുടക്കം കുറിച്ച യുദ്ധം ഏതാണ്? ഒന്നാം പാനിപ്പത്ത് യുദ്ധം. മുഗൾ സാമ്രാജ്യം വിസ്തൃതമാക്കിയ മുഗൾ ഭരണാധികാരി അക്ബറാണ്. ബാദ്ഷാ ഇ ഹിന്ദ്, ഇന്ത്യയുടെ ചക്രവർത്തി എന്ന സ്ഥാനം അലങ്കരിക്കുന്ന സ്വീകരിച്ച മുഗൾ ഭരണാധികാരി ആരാണ്? അക്ബർ. ബാദ്ഷാ ഇ ഹിന്ദ്, ഇന്ത്യയുടെ ചക്രവർത്തി. അക്ബർ രൂപം നൽകിയ മതം ദീൻ ഇലാഹി. ഇബാദത്ത് ഖാന നിർമ്മിച്ചത് ആരാണ്? അക്ബർ ചക്രവർത്തിയാണ്. ഇബാദത്ത് ഖാന നിർമ്മിച്ച സ്ഥലം എവിടെയാണ്? ഫത്തേപൂർ സിക്രി. എവിടെയാണ്? ഫത്തേപൂർ സിക്രി. അക്ബർ നടപ്പിലാക്കിയ സൈനിക സമ്പ്രദായം മാൻസബ്ദാരി. മുഗൾ ചക്രവർത്തിമാർ ഭരണം കാര്യക്ഷമമാക്കുന്നതിനായി നടപ്പിലാക്കിയ പരിഷ്കാരം ജാഗീർദാരി. ഇക്ത സമ്പ്രദായത്തിൻ്റെ ഉയർന്ന രൂപം ജാഗീർദാരി. മാൻസബ്ദാരിമാർക്ക് ശമ്പളത്തിന് പകരമായി ഭൂമി പതിച്ചു നൽകുന്ന സമ്പ്രദായം ജാഗീർദാരി എന്നാണ് അറിയപ്പെടുന്നത്. അക്ബർ നാമ എഴുതിയത് ആരാണ്? അബുൾ ഫസലാണ്.
അക്ബർ നാമയുടെ മൂന്നാമത്തെ ഭാഗം അറിയപ്പെടുന്നത് ഐൻ ഇ അക്ബരി, ഐൻ ഇ അക്ബരി. മുഗൾ സാമ്രാജ്യം ഏറ്റവും വിസ്തൃതി പ്രാപിച്ചത് ആരുടെ ഭരണകാലത്താണ്? ഔറംഗസേബ്. ബാബർ നാമ എഴുതിയത് ആരാണ്? ബാബ ബാബർ. ഓക്കെ, ഇത്രയും ഇമ്പോർട്ടന്റ് ആയ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. വളരെ ഇമ്പോർട്ടന്റ് ആണ് മുഗൾ ഭരണത്തിലെ അക്ബറിന്റെയൊക്കെ ആ ഒരു പോയിൻറ്റ്സൊക്കെ പറഞ്ഞത് ഇമ്പോർട്ടന്റ് ആണ്, നോട്ട് ചെയ്ത് വെക്കുക. ഇനി ഷേർഷാ സൂരിയുടെ വംശം എന്താണ് അറിയപ്പെട്ടിരുന്നത്? സൂർ വംശം. ഷേർഷാ ഡൽഹി കേന്ദ്രമായി ഭരിച്ചത് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് വരെ. ഹുമയൂൺ ഡൽഹിയുടെ അധികാരം പിടിച്ചെടുത്ത വർഷം ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തഞ്ച്. അപ്പോൾ ബാബർ കഴിഞ്ഞ് നെക്സ്റ്റ് രാജാവ് ആരാണ്? ഹുമയൂൺ ആണ്. ബാബർ ഹുമയൂൺ ആണ്. അങ്ങനെ അങ്ങനെയാണ് അവർ ആ ഒരു കാലഘട്ടം. ഇനി മുഗൾ കാലഘട്ടത്തിലെ കേന്ദ്രഭരണത്തിലെ ഉദ്യോഗസ്ഥരും ചുമതലകളും. വക്കീൽ പ്രധാനമന്ത്രി, വസീർ ധനകാര്യം, സദർ നീതിന്യായം, മീർ ബക്ഷി സൈനികം. ഇനി മുഗൾ കാലഘട്ടത്തിലെ പ്രാദേശിക ഭരണത്തിലെ ഭരണവിഭാഗവും ഉദ്യോഗസ്ഥരും. സുബ സുബോദാർ, സർക്കാർ ഫൗജ്ദാർ, പർഗാന ഷിഖ്ദാർ, ഗ്രാമം ചൗധരി, പട്ടണം കൊത്വാൾ. ഇനി മധ്യകാല ഇന്ത്യയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന നാണയങ്ങൾ കൂടി പറഞ്ഞിട്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. ഏതൊക്കെയാണെന്ന് നോക്കാം. തങ്ക, ജിറ്റാൾ, റുപ്യ, ജലാലി, ഇലാഹി, വെ അപ്പോൾ ഈ തങ്ക ഏർപ്പുറ എന്താണ്? വെള്ളി ഇൽത്തുമിഷ് രാജാവാണ്. ജിറ്റാൾ ചെമ്പാണ് ഇൽത്തുമിഷ് രാജാവ്. റുപ്യ വെള്ളി ഷേർഷാ രാജാവ്. ജലാലി വെള്ളി അക്ബർ രാജാവ് രാജാവ് ഇലാഹി സ്വർണം അക്ബർ. ഇത്രയും കാര്യങ്ങൾ പഠിച്ചു വെക്കുക. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് തന്നെയാണ് എല്ലാം പറയുന്നത്. അതിൽ ഒന്നുകൂടി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് ഞാൻ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ പോയിൻ്റ് ഔട്ട് ചെയ്ത് പഠിക്കുക. നോട്ട് ചെയ്ത് പഠിച്ചാൽ മാത്രമേ നമ്മുടെ തലയിൽ നിൽക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും നന്നായി പഠിക്കുക. അടുത്ത ക്ലാസ്സിൽ നമുക്ക് മധ്യകാല ഇന്ത്യയുടെ ബാക്കി ഭാഗങ്ങൾ നോക്കാം. അതുവരേക്കും ബൈ ബൈ.